നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ സൈനിക കേന്ദ്രത്തിന് നേരെ രൂക്ഷമായ ഭീകരാക്രമണം നടത്തിയിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഭീകരർ. തെഹ്രേക് ഇ താലിബാൻ പാകിസ്ഥാൻ അഥവാ മോശം താലിബാൻ എന്ന് പാകിസ്ഥാൻ വിളിക്കുന്ന സംഘമാണ് ഭീകരാക്രമണത്തിന് പുറകിൽ എന്നാണ് കരുതപ്പെടുന്നത്. ശക്തമായ ഭീകരാക്രമണത്തെ തുടർന്ന് 8 സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. പാകിസ്ഥാനിലെ നോർത്ത് വസീരിസ്ഥാനിന് സമീപമുള്ള ബന്നു കന്റോൺമെന്റിലാണ് ഭീകരാക്രമണം ഉണ്ടായത്. അഫ്ഗാനിസ്ഥാനിലെ ഹാഫിസ് ഗുൽ ബഹാദൂർ സംഘമാണ് ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ട്. അഫ്ഗാനിസ്ഥാൻ ഭീകരർ വന്ന സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം സൈനിക താവളത്തിന് സമീപം പൊട്ടിത്തെറിച്ചതായാണ് പാക് സൈന്യം അറിയിച്ചത്. സ്ഫോടനത്തിലും മതിലിന്റെ തകർച്ചയിലുമാണ് ക്യാമ്പിലെ ഗാർഡുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി പാകിസ്ഥാൻ സൈന്യം പറയുന്നത്. ആക്രമണത്തിന് പിന്നാലെ പ്രദേശത്ത് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ അതിർത്തിയോട് ചേർന്നാണ് നോർത്ത് വസീരിസ്ഥാനിലെ പാക് സൈനിക കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. പ്രത്യാക്രമണത്തിന്റെ ഭാഗമായി 10 ഭീകരരെ പാക് സൈനികർ വധിച്ചതായാണ് റിപ്പോർട്ട്. അഫ്ഗാൻ ഭീകരർ ബന്നു കന്റോൺമെന്റ് കേന്ദ്രത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ പാക് സൈനികർ വെടിയുതിർത്തിരുന്നു. തുടർന്നാണ് ഭീകരാക്രമണം നടന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം കന്റോൺമെന്റിന്റെ ചുറ്റുമതിൽ ഇടിക്കുകയും മതിൽ തകരുകയും ചെയ്തുവെന്നും റിപ്പോർട്ടുണ്ട്. സൈനിക കേന്ദ്രത്തിന്റെ പുറത്ത് കൂടുതൽ പാക് സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. എന്നാൽ ശ്രദ്ധേയമാകുന്നത് പാകിസ്ഥാനിൽ ഈ ഭീകരാക്രമണം നടന്ന സമയമാണ് ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറ്റക്കാരെ കടത്തിവിടാൻ പാകിസ്ഥാൻ സൈന്യം തന്നെ ശ്രമം നടത്തിയിരുന്നത്. ഇന്ത്യയുടെ കാശ്മീർ അതിർത്തിയിൽ ഇപ്പോൾ ഇന്ത്യൻ സൈന്യം നുഴഞ്ഞുകയറ്റക്കാരെ അമർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ നുഴഞ്ഞുകയറ്റക്കാർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത് പാക് ആർമിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാക് സൈന്യത്തിന് നേരെ നടന്ന ഭീകരാക്രമണം അവരുടെ പ്രവൃത്തികൾക്കുള്ള കർമ്മഫലം ലഭിച്ചതാണെന്ന് പറഞ്ഞാലും തെറ്റാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇതിനു പുറകിൽ ഇന്ത്യ ആണോ എന്ന് വരെ സംശയങ്ങൾ ലോകരാജ്യങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ അജിത് ഡോവൽ അണ്ണൻ തലപ്പത്തിരിക്കുന്നത് കൊണ്ട് അല്ല എന്നങ്ങ് തറപ്പിച്ചു പറയാനും പറ്റാത്ത അവസ്ഥയാണ്. ഒരു പ്രശസ്തനായ അറബ് നിരീക്ഷകൻ പാകിസ്ഥാനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. ലോകത്ത് എല്ലാ രാജ്യങ്ങൾക്കും ഒരു സൈന്യമുള്ളപ്പോൾ പാകിസ്ഥാൻ സൈന്യത്തിന് ഒരു രാജ്യമാണുള്ളത്. അതെ, വളരെ സത്യമായ ഒരു കാര്യമാണത്. അവിടെ എന്തും എപ്പോഴും നിയന്ത്രിക്കുന്നത് സൈന്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുമായുള്ള സമാധാനം ഒരിക്കലും നടപ്പിലാക്കാൻ പാകിസ്ഥാന് കഴിയാത്തത്. കാരണം അങ്ങനെ സംഭവിച്ചാൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രസക്തി ഇല്ലാതായി പോകും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായ ഒരു നിരന്തര യുദ്ധത്തിലാണ് പാകിസ്ഥാൻ. ഇന്ത്യക്ക് അവർ ഒരു ചൊറിയൻ രാജ്യം എന്നതിൽ കവിഞ്ഞ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനുമായി ഒരു യുദ്ധമൊന്നും നമ്മളുടെ അജണ്ടയിലില്ല. എന്നാൽ ഇവിടെ കയറി ചൊറിഞ്ഞാൽ ഇന്ത്യ വെറുതെ വിടുകയും ചെയ്യില്ല. അതിനാൽ തന്നെ ഇത്തരം ആക്രമണങ്ങൾ പാകിസ്ഥാനിൽ നടക്കുമ്പോൾ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലയിൽ ആരെങ്കിലും സംശയിച്ചാൽ വലിയ തെറ്റ് പറയാൻ കഴിയില്ല. News desk Janmabhumi.